ഇങ്ങനെയൊരു വേദിയിൽ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഈ ഒരു അവാർഡ് തന്നതിലും ഇങ്ങനെയൊരു അവസരം തന്നതിലും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. അതുപോലെ MS Baneesh സാറിനെ പോലുള്ള ഒരു വലിയ പോയറ്റിന്റെ കൂടെ ഇത് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലും എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. ഞാനൊരു തുടക്കക്കാരി മാത്രമാണ്. അപ്പം എനിക്ക് തരുന്ന ഇതുപോലുള്ള ഓരോ അംഗീകാരവും എന്നെ സംബന്ധിച്ച് കൂടുതൽ ഉത്തരവാദിത്തത്തോടെ മുന്നോട്ട് പോകാനുള്ള വലിയ പ്രോത്സാഹനമാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഈ വേദിയിലിരിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തികളെയും കാണാനും അവരുടെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാനും പറ്റിയത് വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. സാഹിത്യമാണ് നമ്മളെ എല്ലാവരെയും ഇവിടെ ഒരുമിപ്പിക്കുന്ന ഘടകം. അതും സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇപ്പം ഞാൻ കുറച്ച് ദൂരെ കാസർഗോഡ് നിന്നാണ് വരുന്നത്. ഇവിടെ വന്ന് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി, കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാതറിങ് സംഘടിപ്പിക്കുന്നു. സാഹിത്യം എന്ന് പറയുന്ന ഒരു ഫാക്ടറാണെന്ന് തോന്നുന്നു നമ്മളെല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുന്നത്. അതങ്ങനെ ആലോചിക്കുമ്പം ഒരുപാട് കൗതുകമുള്ള സൗന്ദര്യമുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നു. സാഹിത്യത്തെ പറ്റി പറയുമ്പം വാക്കുകളാണല്ലോ. വാക്കുകളെ പറ്റി ഞാൻ ഈ അടുത്ത് വളരെ ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങൾ മാർക്കസ് സൂസാക്കിന്റെ the book thief എന്ന് പറയുന്ന പുസ്തകത്തിൽ വായിക്കുകയുണ്ടായി. ലോകപ്രശസ്തമായ പുസ്തകമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ അടുത്ത കാലത്ത് മാത്രമാണ് അത് വായിച്ചത്. അത് വായിക്കുന്ന സമയത്ത് നാസി ജർമ്മനിയിൽ വളരുന്ന ലീസൽ മെമിംഗർ എന്ന് പറയുന്ന ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിയുടെ കഥയാണത്. ആ പുസ്തകത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ലീസൽ പുസ്തകങ്ങളെ സ്നേഹിച്ച ഒരു കുട്ടിയായിരുന്നു. പുസ്തകങ്ങൾ മോഷ്ടിച്ചിട്ടാണ് അവൾ വായിച്ചിരുന്നത്. വാക്കുകളോട് കൂട്ടുകൂടിയ പെൺകുട്ടിയായിരുന്നു. നാസി ജർമ്മനി എന്ന് പറയുമ്പം അവിടുത്തെ കുട്ടിക്കാലവും കൗമാരവും ഒന്നും ഒട്ടും നല്ലതായിരിക്കില്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ പുസ്തകങ്ങൾ കൂട്ടുപിടിച്ച് പുസ്തകങ്ങൾ മോഷ്ടിച്ച് അതിജീവിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണത്. ആ പുസ്തകത്തിൽ വാക്കുകളെ പറ്റി ഒരുപാട് ഞാൻ അതുവരെ ആലോചിക്കാത്ത രീതിയിലുള്ള നിരീക്ഷണങ്ങളൊക്കെ അതിന്റെ ഓതർ സൂസാക്ക് അവതരിപ്പിച്ചതായിട്ട് കണ്ടു. അതിവിടെ പറയാമെന്ന് തോന്നി. ആ പുസ്തകത്തിന്റെ ആമുഖത്തിൽ സൂസാക്ക് അതിലെ കഥാപാത്രങ്ങളെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. ലിസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ സം വേർഡ്സ് എന്നും എഴുതിയിട്ടുണ്ട്. അതിന് വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നി. അതിലെ കഥാപാത്രങ്ങളുടെ കൂടെ തന്നെ കുറച്ച് വാക്കുകളുടെ കഥയാണിത്, സം വേർഡ്സ്, കുറച്ച് വാക്കുകളുടെ കൂടി കഥയാണിതെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ആ പുസ്തകത്തിലുടനീളം വാക്കുകൾ ഒരു കഥാപാത്രമായി, ഒരു സാന്നിധ്യമായി നിൽക്കുന്നു. ഞാനിവിടെ പറയാൻ കാരണം ഈ ലീസൽ അവൾ ചെയ്യുന്നത് വലിയൊരു സമരമാണ്. നാസി ജർമ്മനിയിൽ വളരുമ്പം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒക്കെ ഒരു അന്തരീക്ഷത്തിൽ വളരുമ്പം സ്നേഹത്തിന്റെയും അങ്ങനെയുള്ള തുല്യതയുടെയൊക്കെ ഒരു പ്രതിരോധമാണ് അവൾ ചെയ്യുന്നത്. അവൾ ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അതിനെ അവളെ സഹായിക്കുന്നത് വാക്കുകളാണ്. വാക്കുകൾ വെച്ചിട്ടാണ് അവൾ പ്രതിരോധം തീർക്കുന്നത്. പക്ഷെ ആ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള വൈരുദ്ധ്യം എന്ന് വെച്ചാൽ അപ്പുറത്ത് നിൽക്കുന്നത് നാസികളാണ്, ഹിറ്റ്ലറാണ്, നമുക്കറിയാം. ഹിറ്റ്ലർ അയാളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ആളുകളെ കൂടെ കൂട്ടാനും തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ ഉപയോഗിച്ചതും വാക്കുകളായിരുന്നു. വാക്കുകൾ വെച്ചിട്ടാണ് ഒരു രാജ്യത്തിനെ അല്ലെങ്കിൽ ഒരു ജനതയെ തന്നെ ഹിറ്റ്ലർ പറ്റിച്ചതും കൂടെ നിർത്തിയതും മനുഷ്യത്വം തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയതും ഒക്കെ. അവിടെ ഹിറ്റ്ലർ ഉപയോഗിക്കുന്നതും വാക്കുകളാണ്, ലീസൽ ഉപയോഗിക്കുന്നതും വാക്കുകളാണ്. ഒരാളതിനെ ഒരു ഫാഷിസ്റ്റ് നിലപാടിൽ നിന്നുകൊണ്ട് ഉപയോഗിക്കുന്നു. ലീസൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അതിനെ ചെറുക്കാൻ വേണ്ടി, പ്രതിരോധിക്കാൻ വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുന്നു. അത് വലിയൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി ആ പുസ്തകം വായിച്ച സമയത്ത്. നമ്മുടെ എല്ലാവരുടെയും കൈകളിലുള്ളതും വാക്കുകളാണ്. കവി എന്ന നിലയിൽ, റൈറ്റർ എന്ന നിലയിൽ, അല്ലെങ്കിൽ പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരെന്ന നിലയിൽ വാക്കുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതെങ്ങനെ ഉപയോഗിക്കണം, ഏത് ആശയം പറയാൻ ഉപയോഗിക്കണം, ഏത് നിലപാടിൽ നിന്നുകൊണ്ട് ഉപയോഗിക്കണം എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു പുസ്തകത്തിൽ ഈ ഒരു വൈരുദ്ധ്യം അല്ലെങ്കിൽ വാക്കുകളെ പറ്റി വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സന്ദർഭമുണ്ട്. അതിൽ മാക്സ് വാൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അയാളൊരു ജൂതനാണ്. ജൂതനായതുകൊണ്ട് തന്നെ നാസികളുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചു താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാളും ലീസലിനെ പോലെ തന്നെ വാക്കുകളെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. അയാൾ സ്വന്തം ജീവിതകഥ എഴുതാൻ തീരുമാനിക്കുന്നു. ലീസലിനുള്ള ഒരു സമ്മാനം എന്നുള്ള നിലയിൽ കൂടിയാണ് അത് എഴുതാൻ തീരുമാനിക്കുന്നത്. പരിമിതമായ സാഹചര്യങ്ങളിൽ ഒളിവിൽ താമസിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അത് എഴുതാനുള്ള കടലാസുകളൊന്നും അയാളുടെ കയ്യിലില്ല. അയാളുടെ കയ്യിൽ ആകെയുള്ളത് മെയിൻ ക്യാമ്പാണ്, ഹിറ്റ്ലറിൻ്റെ ആത്മകഥയായിട്ടുള്ള മെയിൻ ക്യാമ്പാണ്. അപ്പോൾ മാക്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിൻ ക്യാമ്പിൽ അതിൻ്റെ ഓരോ പേജിലും വെളുത്ത പെയിൻ്റ് അടിക്കുന്നു. അങ്ങനെ ആ അക്ഷരങ്ങളൊക്കെ മറക്കുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ അയാൾ സ്വന്തം ജീവിതകഥ എഴുതുന്നു. അത് ഒരുപാട് സിംബലിക്കായൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വംശീയതയുടെ, ഫാഷിസത്തിൻ്റെ വാക്കുകളെ മറച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്നേഹത്തിൻ്റെ, അതിജീവനത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ ഒരു കഥ എഴുതി പിടിപ്പിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ കാലത്ത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് അതാണ്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഒട്ടും നല്ല ഒരു കാലത്തോ ഒട്ടും നല്ലൊരു ലോകത്തോ അല്ല എന്ന് നമുക്കറിയാം. ഒരു വളരെ പിന്തിരിപ്പനായിട്ടുള്ള അല്ലെങ്കിൽ ആൾക്കാരെ സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വേൾഡ് ഓർഡറിൻ്റെ കീഴിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പുസ്തകത്തിൽ ഹിറ്റ്ലർ വാക്കുകളെ ഉപയോഗിച്ചതിനെ പറ്റി പറയുന്നതിന് സമാനമായ ശ്രമങ്ങൾ നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ മേളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാക്കുകൾ ഉപയോഗിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും ചരിത്രത്തെ വളച്ചൊടിക്കാനും തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ മാക്സ് ചെയ്ത പോലെ അല്ലെങ്കിൽ ലീസൽ ചെയ്ത പോലെ ശരിയായ വാക്കുകൾ ഉപയോഗിച്ച് ഇതിനെ പ്രതിരോധിക്കുക, ശരിയായ വാക്കുകളുടെ കീഴിൽ ഒരുമിക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകത്തെ പറ്റി ഇവിടെ പറഞ്ഞത്. ഈ ഈ ഈ രീതിയിലുള്ള ഓരോ കൂട്ടായ്മയും സത്യത്തിൽ അങ്ങനെയുള്ള വലിയൊരു പ്രവർത്തനം കൂടിയാണ്. നമ്മളെ സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് ഇങ്ങനെ കൂടിച്ചേരുന്നതും നമ്മുടെ ആശയങ്ങൾ പരസ്പരം പറയുന്നതും പരസ്പരം കേൾക്കുന്നതും ഒക്കെ വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് ഒരു വലിയ ഫൈറ്റിന്റെ ഭാഗമാണ്. ഇത് വലിയൊരു തരം രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്. എഴുത്തിനെപ്പോഴും രാഷ്ട്രീയമുണ്ട്. അത് മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടാണ് ഓരോ നല്ല പോയറ്റും അല്ലെങ്കിൽ ഓരോ നല്ല റൈറ്ററും എപ്പോഴും എഴുതാറുള്ളത്. അത് തന്നെയാണ് എഴുത്തിന്റെ രാഷ്ട്രീയം. ആ ഒരർത്ഥത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് എഴുതാനും സംസാരിക്കാനും നല്ല വാക്കുകൾ കൈമാറാനും തെറ്റായ ആശയങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് എതിർത്ത് തോൽപ്പിക്കാനും കഴിയട്ടെ. നമുക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ, ഒരുമിച്ച് നിൽക്കാൻ കഴിയട്ടെ എന്നാണ് ഇവിടെ എനിക്ക് ആശംസിക്കാനുള്ളത്. ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു അവസരം തന്നതിന് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.